Hi dears, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ malayalam അടിസ്ഥാന പാഠാവലിയിലെ ഉടമസ്ഥത എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അതിനു മുൻപായി നമുക്ക് അത് എഴുതിയിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദൻ നായരെ ഒന്ന് പരിചയപ്പെടാം. 1906 ഡിസംബർ 23-ന് കുറ്റിപ്പുറത്താണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ ജനിച്ചത്. കവി എന്ന പേരിൽ നാടകകൃത്ത്, സാമൂഹ്യ പ്രവർത്തകൻ, വക്കീൽ ഗുമസ്തൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം അറിയപ്പെടുന്നു. സ്വന്തം പരിശ്രമത്താൽ ഇംഗ്ലീഷിലും സംസ്കൃതത്തിലെല്ലാം അദ്ദേഹം പാണ്ഡിത്യം നേടി. അങ്ങനെ അദ്ദേഹം ആലപ്പുഴ, കോഴിക്കോട്, പൊന്നാനി എന്നീ സ്ഥലങ്ങളിൽ വക്കീൽ ഗുമസ്തനായി ജോലി നോക്കിയിട്ടുണ്ട്. ഉറൂബ് കുട്ടിക്കൃഷ്ണമാരാർ എന്നിവരുമായുള്ള പരിചയം അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിൻ്റെ അഭിരുചി വർദ്ധിപ്പിച്ചിരുന്നു. ഇനി നമുക്ക് കവിതയിലേക്കൊന്ന് പോകാം. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിത ഉടമസ്ഥത എന്നത് കുട്ടികളുടെ മനസ്സിലൂടെയും അവരുടെ അനുഭവങ്ങളിലൂടെയും സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം ചിന്തിപ്പിക്കുന്ന അതീവ സാരസഞ്ചിതമായ കാവ്യഭാഗമാണിത്. കവിതയിൽ പ്രധാന കഥാപാത്രമായ അപ്പു അച്ഛൻ സമ്മാനിച്ച ഒരു പേന വലിയ സന്തോഷത്തോടെയാണ് കൈവശം വെച്ചിരുന്നത്. കുട്ടി സൂര്യനെ പോലെ അതിൽ തനിക്കിഷ്ടപ്പെട്ടത് എഴുതാനും അഭിമാനത്തോടെ കാണിക്കാനും ശ്രമിച്ചപ്പോൾ മറ്റു കുടുംബാംഗങ്ങളുടെ സംശയങ്ങളും വിമർശനങ്ങളും അവൻ്റെ ആഹ്ലാദം ക്ഷീണിപ്പിക്കുന്നു. പേന തൻ്റേതല്ലെന്നും അതിനായി തല്ലും കിട്ടുമെന്നും പറഞ്ഞവരുടെ നിഴലിൽ അപ്പുവിന് തനിക്കുള്ള അവകാശത്തിൽ തന്നെ സംശയം തോന്നുന്നു. അച്ഛനെ വിശ്വാസമുണ്ടെങ്കിലും അവൻ്റെ കയ്യിൽ ആ പേന നിൽക്കുമ്പോൾ അത് ഭാരിച്ചതായി അവന് തോന്നുന്നു. അവസാന ഭാഗത്ത് അച്ഛൻ പറയുന്ന വരികളാണ് ഈ കവിതയുടെ ആത്മാവ്. ഉടമസ്ഥത എന്നാൽ ഉപയോഗിച്ചിടാനും ഉടച്ചു കളയാനും സ്വാതന്ത്ര്യമെന്നാണ് അർത്ഥം. ഇത് സത്യത്തിൽ ജീവിതത്തിലെ അടിസ്ഥാനപരമായ മാനവികാവകാശത്തെക്കുറിച്ചുള്ള അനാവൃത വാദമാണ്. ഒരുവന്റെ സ്വത്ത് അവൻ്റെ ആയിരിക്കണം. അവൻ അതിനെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയണം. അതിനെയല്ലാതെ സംശയങ്ങൾ, നിരോധനങ്ങൾ, നിരീക്ഷണങ്ങൾ കൊണ്ട് ചുറ്റിപ്പറ്റിയാൽ അതൊരു വാടകച്ചരക്കാവുകയാണ്. കവിത ദീപ്തമായ ഭാഷയിലൂടെയും കുട്ടികളുടെ മനസ്സിലൂടെയും ഒരു വലിയ സാമൂഹിക തത്വം അവതരിപ്പിക്കുന്നു. സ്വാതന്ത്ര്യം എന്നത് കരുതലോടെയുള്ള ഉടമസ്ഥതയിലൂടെയാണ് സാധ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കവിത കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ ചിന്തിപ്പിക്കുന്നതും താല്പര്യവാന്മാരാക്കുന്നതുമാണ്. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Okay, thank you.